രാവിലെ എഴുന്നേറ്റ് കുളിയും പ്രഭാത കർമ്മങ്ങളും എല്ലാം നടത്തിയത് കണ്ണു തുറക്കാതെയാണെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. നഗരത്തിലെ ഹോട്ടലിൽ നിന്ന് അമ്പലത്തിലെത്തും വരെ താൻ കണ്ണു തുറന്നില്ലെന്നും സുരേഷ് ഗോപി പറയുന്നുണ്ട്. അത്രയ്ക്ക് വിശ്വാസപൂർവമായിരുന്നു സുരേഷ് ഗോപിയുടെ ഇത്തവണത്തെ വിഷുക്കണി ദർശനം. വീട്ടിൽ വിഷുക്കണി വെച്ച് രാവിലെ കണ്ണു പൊത്തിപ്പോയി കണി കാണുന്നതാണ് തന്റെ ശീലമെന്ന് തൃശൂർ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പറഞ്ഞു. പക്ഷേ ഇത്തവണ തെരഞ്ഞെടുപ്പ് പ്രചാരണമായതുകൊണ്ട് വീട്ടിൽ കണി ഒരുക്കി കാണാനായില്ല. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് കുളിയും പ്രഭാത കർമ്മങ്ങളും എല്ലാം നടത്തിയത് കണ്ണ് തുറക്കാതെയാണെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. നഗരത്തിലെ ഹോട്ടലിൽ നിന്ന് അമ്പലത്തിൽ എത്തും വരെ താൻ കണ്ണ് തുറന്നില്ലെന്നും സുരേഷ് ഗോപി പറയുന്നുണ്ട്. തിരുവമ്പാടി ഉണ്ണിക്കണ്ണനെ കണ്ടാണ് താൻ കണ്ണ് തുറന്നതെന്ന് സുരേഷ് ഗോപി പറയുന്നു. അതായത് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷയാണ് സുരേഷ് ഗോപി വയ്ക്കുന്നത്. അതിന്റെ ഐശ്വര്യത്തിനായിരുന്നു പ്രാർത്ഥന. കേരളത്തിന് വേണ്ടി താൻ തന്റെ ഹൃദയ കണ്ണ് സമർപ്പിക്കുമെന്നും സുരേഷ് ഗോപി പറയുന്നുണ്ട്. തൃശ്ശൂരിലെ ബി ജെ പി പ്രവർത്തകർ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ടെന്നും സ്ഥാനാർത്ഥി അവകാശപ്പെടുകയാണ്. ഈ ഊർജം വർദ്ധിച്ചു വർദ്ധിച്ച് ഒരു നല്ല ക്ലൈമാക്സിലേക്ക് എത്തുമെന്നാണ് തന്റെ പ്രതീക്ഷയെന്നും സുരേഷ് ഗോപി പ്രതീക്ഷകൾ പങ്കുവച്ചു. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വലിയ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്താനായി അതിന്റെ ആത്മവിശ്വാസം സുരേഷ് ഗോപിക്കുണ്ട്. പ്രത്യേകിച്ചും തൃശ്ശൂരിലാണ് മത്സരിക്കുന്നത്. അമ്പാടിക്കണ്ണന്റെ ദർശനം നടത്താൻ തിരുവമ്പാടി കണ്ണനെ കണ്ട അനുഗ്രഹം വാങ്ങാനായി സുരേഷ് ഗോപി രാവിലെ തന്നെ എത്തിയിരുന്നു. മാത്രവുമല്ല, വർഷങ്ങൾക്ക് ശേഷം എൻ എസ് എസ് ആസ്ഥാനത്തും സുരേഷ് ഗോപി എത്തി. അങ്ങനെ ഇന്ന് സുരേഷ് ഗോപിയെ സംബന്ധിച്ചും എൻ ഡി എ സംബന്ധിച്ചും തൃശ്ശൂരിൽ ഒരു പ്രതീക്ഷയുടെ തുടക്കം കൂടിയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ എൻ എസ് എസ് ആസ്ഥാനത്ത് പെരുന്നയിൽ വന്നപ്പോൾ സ്വീകരിച്ച സുരേഷ് ഗോപിയെ പോലെ ആയിരുന്നില്ല ഇത്തവണ സുരേഷ് ഗോപിയെ ചങ്ങനാശ്ശേരിയും എൻ എസ് എസും പെരുന്നയും സുകുമാരൻ നായരും സ്വീകരിച്ചത്. ഇരു കൈയും നീട്ടിയുള്ള സ്വീകരണമാണ് നാല് വർഷത്തിന് ശേഷം സുരേഷ് ഗോപി പെരുന്നയുടെ പടിവാതിൽക്കൽ എത്തിയപ്പോൾ ലഭിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ അന്ന് വാർത്തകളിൽ ഇടം പിടിച്ച വലിയൊരു സംഭവമായിരുന്നു പെരുന്നയിലെത്തിയ സുകുമാരൻ നായരെ കാണാനെത്തിയ സുരേഷ് ഗോപിയെ മടക്കി അയച്ച സംഭവം. പക്ഷേ ഇത്തവണ വർദ്ധിത വീര്യത്തോടുകൂടി Suresh Gopi N S S ആസ്ഥാനത്തെത്തിയത് പാർട്ടിയുടെ അനുഗ്രഹാശിസുകളോടെയാണ്. ഒപ്പം എൻ എസ് എസിന്റെ ആശംസകൾ ഏറ്റുവാങ്ങാനാണ്. ആ അനുഗ്രഹം ശബരിമല വിഷയത്തിൽ എൻ എസ് എസ് മുന്നോട്ട് വച്ചൊരു നിലപാട് ഇത്തവണ തൃശ്ശൂരിൽ വോട്ടായി മാറണം, ആ അനുഗ്രഹം ഉണ്ടാകണമെന്നുള്ള ഒരു കാഴ്ചപ്പാടുമായാണ് സുരേഷ് ഗോപി പെരുന്നയിൽ എത്തിയത്. മാത്രമല്ല, നേരത്തെ തന്നെ ബി ഡി ജെ എസിന്റെ ഒരു സഹകരണം ബി ജെ പിയുടെ ഘടകകക്ഷി ആയതുകൊണ്ട് തന്നെ എൻ ഡി എയുടെ ഘടകകക്ഷി ആയതുകൊണ്ട് തന്നെ ശക്തമായുണ്ട്. അങ്ങനെ ആ സമദൂരവും ശരിദൂരവും എല്ലാം ഒത്തുവരികയാണെങ്കിൽ അതൊക്കെ വോട്ടായി മാറും. മാത്രമല്ല, വലിയ ജനകീയ പങ്കാളിത്തം സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലുണ്ട്, അതും വോട്ടായി മാറും. അങ്ങനെ ഒരു വലിയ ഭൂരിപക്ഷത്തോടു കൂടി തൃശ്ശൂരിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ബി ജെ പി വൃത്തങ്ങൾ കണക്ക് കൂട്ടുന്നത്. മാത്രമല്ല, വീട് വീടാന്തരം കയറിയിറങ്ങിയുള്ള ഒരു താരപരിവേഷമില്ലാതെയുള്ള വോട്ട് അഭ്യർത്ഥിക്കൽ മുൻപും ഒരുപാട് താരങ്ങൾ ഈ കേരളത്തിലെ മണ്ണിൽ മത്സരിച്ചതാണ്. പലരും വിജയം ഏറ്റുവാങ്ങി, പലരും പരാജയത്തിന്റെ കയ്പുനീരറിഞ്ഞു. പക്ഷേ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് മുൻപും ഒരു ജനകീയനായ ഒരു താരം എന്നുള്ള ഒരു ഇമേജ് ഉണ്ട്. ഏത് സഹായ ഹസ്തവുമായി ഏത് നിമിഷവും വരുന്ന ഒരു നേതാവ് കൂടിയാണ്. പ്രത്യേകിച്ചും രാജ്യസഭ എം പി എന്ന നിലയിൽ വലിയ സേവന പ്രവർത്തനങ്ങളാണ് താൻ കാഴ്ചവെച്ചതെന്നും എന്തുകൊണ്ട് താൻ ബി ജെ പിയിലേക്ക് വന്നു എന്നതിന് കഴിഞ്ഞ ദിവസം കാര്യകാരണങ്ങൾ സഹിതം സുരേഷ് ഗോപി നൽകിയ മറുപടിയുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്ന് പ്രതീക്ഷയുമായി വിശ്വാസവുമായി സുരേഷ് ഗോപി ഇന്ന് തിരുവമ്പാടി കണ്ണനെ കണ്ട് വിഷുക്കണി ദർശനം നടത്തിയത്, എൻ എസ് എസ് ആസ്ഥാനത്തും എത്തിയത്.